കൂട്ടുകാരെ, kudumbavilakku പ്രേക്ഷകർക്ക് ഇത് താങ്ങാനാവാത്ത ദൃശ്യങ്ങൾ. അതേ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രതീഷ് നമ്മുടെ സുമിത്രയ്ക്കെതിരെയും അനിരുദ്ധിനെതിരെയും ആഞ്ഞടിക്കുകയാണ്. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല മോനെ, ഞാൻ എന്നോട് അനിരുദ്ധ് ഇപ്പൊ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീഷ് ഒന്നും സമ്മതിക്കുന്നില്ല. നിങ്ങൾ എൻ്റെ മുമ്പിൽ കള്ളം പറയുകയാണ്, അഭിനയിക്കുകയാണെന്നൊക്കെ നമ്മുടെ പ്രതീഷ് ഇങ്ങനെ കലിപ്പാട്ടോ, ഭയങ്കര കലിപ്പാണ്. അവസാനം നമ്മുടെ സ്വരമോളെ ആ ഒരു അച്ഛന്റെ വാത്സല്യത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ അന-, അനന്യയുടെ എന്താ പറയുക, ഉള്ളിലിങ്ങനെ ആദി കയറുക, ഇനി കൊച്ചിനെ കൊണ്ട് പോകുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പം നമ്മുടെ പ്രതീഷ് ഇങ്ങനെ മോളെ എന്ന് വിളിക്കുമ്പോൾ പക്ഷേ സ്വരമോൾക്ക് പേടിയാണ് പ്രതീഷിനെ. അന്നൊരു എന്താ പറയുക ഇടിപിടി സംഭവം നമ്മുടെ സ്വരമോൾ കണ്ടതിൽ പിന്നെ നമ്മുടെ പ്രതീഷിനെ സ്വരമോൾക്ക് പേടിയാണ്. അപ്പൊ സ്വരമോള് ഇങ്ങനെ പേടിച്ച് ഇനി നിൽക്കുമ്പോൾ നമ്മുടെ അപ്പു കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്, വാ മോളെ ഐസ്ക്രീം മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് ആ ഒരു സ്വരമോളുടെ പേടി കണ്ടിട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ sumithra ഇങ്ങനെ കുറെ കാല് പിടിച്ച് പറയുന്നുണ്ട്, പ്രതീക്ഷ നീ പോകല്ലേ, നീ ഇവിടെ നിൽക്ക്, അമ്മ അമ്മയെ നിനക്ക് വെറുപ്പാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും പ്രതീഷ് മറുപടി പറയുന്നില്ല. നിങ്ങളെന്താ പറയാ, നിങ്ങൾക്ക് എന്നെ വെറുപ്പാണല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രതീഷ് ഇങ്ങനെ ആ ഒരു ഭയങ്കര സങ്കടത്തിൽ തന്നെ ആട്ടോ. നിങ്ങളുടെ ഏത് പ്രതിസന്ധിയിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തേ എന്നെ വെറുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതീഷ് സുമിത്രയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സുമിത്രയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് സഹിക്കാനും പറ്റുന്നില്ല. അവസാന പ്രതീഷ് ഞാനിവിടെ നിന്നും പോകുവാന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എങ്ങോട്ടാണെന്നോ എവിടേക്കാണെന്നോ ഒന്നും തന്നെ നമ്മുടെ പ്ര-, sumithra ചോദിക്കുന്നുണ്ടെങ്കിലും പ്രതീഷ് പറയുന്നില്ല. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ kudumbavilakku episode നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.